ഇന്ന് ലോകത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളുണ്ട്. എന്നാൽ അവയെല്ലാം ഒരുപോലെയല്ല. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതും വിചിത്രമായ ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നതുമായ ചില രാജ്യങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഒരു രാജാവ്, അയാൾക്ക് പതിനഞ്ചിലധികം ഭാര്യമാർ. ആചാരങ്ങളാണ് അവിടുത്തെ ഭരണഘടന. അവിടെ രാജാവാണ് നിയമം, അയാൾ തന്നെയാണ് രാജ്യവും. രാജ്യം പട്ടിണിയിലാണ്. അവിടുത്തെ എഴുപത് ശതമാനത്തിലധികം ജനങ്ങളും പരമദരിദ്രരാണ്. എന്നാൽ തൻ്റെ ഭാര്യമാർക്ക് കാർ വാങ്ങാൻ വേണ്ടി മാത്രം രാജാവ് ഒരു വർഷം ചിലവിട്ടത് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ. ആഫ്രിക്കൻ ഭൂപടത്തിൽ കാണാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരു ചെറിയ രാജ്യം. മരണത്തെയും ജീവിതത്തെയും ഒരുപോലെ ആലിംഗനം ചെയ്യുന്ന ദേശം. രാജഭരണം ഇന്നും നിലനിൽക്കുന്ന ആഫ്രിക്കയിലെ ഏക രാജ്യം Eswatini. ഇതൊരു രാജ്യമല്ല, ഒരു കഥയാണ്. Welcome to my channel, I am different. ആഫ്രിക്കയിലെ അത്യന്തം അന്യമായ ഒരു ദേശം, നമ്മൾ ഇന്ത്യക്കാർക്ക് പോലും അറിവില്ലാത്ത ഒരു രാജ്യം. Eswatini എന്ന രാജ്യം ഒരേ സമയം കവിതയും വൈരുദ്ധ്യവുമാണ്. ആധുനികതയും പാരമ്പര്യവും ഒരുപോലെ സംരക്ഷിച്ചുകൊണ്ടുള്ള ജീവിതശൈലി. പതിനേഴായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ആ രാജ്യത്തിന്റെ ജനസംഖ്യ വെറും പന്ത്രണ്ട് ലക്ഷം മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ട് വരെ അതിൻ്റെ പേര് സ്വാസിലാൻഡ് എന്നായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഔദ്യോഗികമായി പേരുമാറ്റം നടത്തി. ഇന്നും അവിടെ രാജാവ് രാജാവായി തന്നെയാണ് ഭരണം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഇസ്വാറ്റിനിയെ ഭരിക്കുന്നത് സ്വാറ്റി മൂന്നാമൻ എന്ന രാജാവാണ്. പതിനഞ്ചിലധികം ഭാര്യമാരും സമ്പൂർണ്ണ ഭരണാധികാരവുമുള്ള രാജാവ്. അവിടെ പ്രധാനമന്ത്രി ഉണ്ടെങ്കിലും മുഴുവൻ പവറും രാജാവിന് മാത്രം. തനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതോടെ പിതാവിൽ നിന്നും രാജഭരണം അദ്ദേഹം ഏറ്റെടുക്കുകയായിരുന്നു. സൊബൂൻസ രണ്ടാമനായിരുന്നു സ്വാറ്റി മൂന്നാമന് മുമ്പേ രാജ്യം ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിനുണ്ടായിരുന്ന ഭാര്യമാരുടെ എണ്ണം നൂറ്റി ഇരുപത്തിയഞ്ച്. എന്നാൽ മകൻ കുറച്ചുകൂടി മാന്യനായിരുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹം ഭാര്യമാരുടെ എണ്ണം പതിനഞ്ചാക്കി വെട്ടിക്കുറച്ചു. പാരമ്പര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന രാജ്യമാണ് Eswatini. അതിനാൽ തന്നെ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതം വലിയ മാറ്റമില്ലാതെ തുടരുന്നു. പരമ്പരാഗത വസ്ത്രങ്ങളും നാടോടിപ്പാട്ടുകളും നൃത്തങ്ങളുമെല്ലാം ഇപ്പോഴും അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. രാജാവ് സഞ്ചരിക്കുന്നത് റോൾസ് റോയ്സിലും ബെൻസിലുമൊക്കെയാണെങ്കിലും രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ഇൻക്വാല സെറിമണി പോലുള്ള ആചാരങ്ങളിൽ രാജാവ് പങ്കെടുക്കുന്നത് പരമ്പരാഗത വേഷത്തിൽ തന്നെ. അത് രാജാവിന്റെ അധികാരമുറപ്പിക്കുന്ന ഒരു ആചാരം കൂടിയാണ്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ സാംസ്കാരിക ആഘോഷങ്ങളിലൊന്നായ ഉമലങ്ക റീഡ് ഡാൻസ് അരങ്ങേറുന്നത് ഇസ്വാറ്റിനിയിലാണ്. ഓരോ വർഷവും ആയിരക്കണക്കിന് യുവതികൾ രാജാവിനു വേണ്ടി പാട്ടും നൃത്തവുമായി ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു. പാരമ്പര്യ വസ്ത്രങ്ങളും ആദിവാസി സംഗീതവും ചേർന്നുള്ള അതിഗംഭീരമായ കലാസംഗമം ഇവിടെ കാണാം. ഇവിടെ വെച്ചാണ് രാജാവ് തന്റെ പുതിയ ഭാര്യമാരെ തിരഞ്ഞെടുക്കുന്നത്.
ഇതൊക്കെയാണെങ്കിലും ഈ രാജകീയ ഭൂപ്രദേശത്തിന് കനൽ പോലെ വേദനിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി ബാധിതരുള്ള രാജ്യം ഇസ്വാറ്റിനിയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ആ രാജ്യത്തെ പതിനഞ്ചിനും നാൽപ്പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ളവരിൽ ഇരുപത്തിയേഴ് ശതമാനം പേരും എച്ച് ഐ വി ബാധിതരാണ്. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിനും നിരോധനമാണ്. ഭൂരിഭാഗം ജനങ്ങളും ദരിദ്രരാണെങ്കിലും ആഡംബരത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ച് ഭരണം നടത്തുന്ന രാജാവും സംഘവും. ആഡംബര ജീവിതമാണ് രാജാവിൻ്റേത്. അവിടെ നടക്കുന്ന എല്ലാ മൈനിങ് ഇടപാടുകളിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനം തുക രാജകുടുംബത്തിൻ്റെതാണ്. രാജാവിൻ്റെ നിയന്ത്രണത്തിൽ കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ട്രസ്റ്റ് പ്രവർത്തിക്കുന്നു. മാത്രമല്ല, ഭൂരിഭാഗം ഭൂമിയുടെയും അവകാശികളും രാജകുടുംബമാണ്. ജനാധിപത്യ രാജ്യമെന്ന പേര് നിലനിർത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുപ്പൊക്കെ നടത്താറുണ്ടെങ്കിലും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു അധികാരവുമില്ല. എല്ലാം രാജാവ് പറയും, രാജാവ് തീരുമാനിക്കും. ജനാധിപത്യമില്ലാതെ എന്ത് തിരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്ന് നമുക്ക് തോന്നിയേക്കാം. രസകരമാണ് അവിടുത്തെ കാര്യങ്ങൾ. അൻപത്തി ഒമ്പത് അംഗങ്ങളുള്ളതാണ് Eswatini പാർലമെന്റ്. ഇതിൽ പത്തെണ്ണത്തിലെ മത്സരാർത്ഥികളെ രാജാവ് തന്നെ നോമിനേറ്റ് ചെയ്യും. ബാക്കി നാൽപ്പത്തൊമ്പതെണ്ണത്തിൽ അവിടെയുള്ള ഗ്രാമമുഖ്യന്മാർ നിശ്ചയിക്കുന്നവർ മത്സരിക്കും. ഈ ഗ്രാമമുഖ്യന്മാരാണെങ്കിലോ രാജാവിൻ്റെ സിൽബന്ദികളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിരോധനമാണ്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ കടുത്ത ശിക്ഷയുമാണ്. പക്ഷെ കുറെ കാലമായി അമേരിക്കയുടെ നിർലോഭമായ പിന്തുണ ഇവർക്കുണ്ട് എന്നതാണ് അവരുടെ പ്രധാന ധൈര്യം. ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെയും അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെയും ഇടയ്ക്കാണ് രാജാവിന്റെ വരുമാനം. എന്നാൽ രാജ്യത്തെ സാധാരണ ജനങ്ങൾ അതിദരിദ്രരാണ്. എഴുപത് ശതമാനത്തിലധികം ജനങ്ങളും പരമദരിദ്രരാണ്. ഇസ്വാറ്റിനിയിലെ ജനങ്ങളുടെ ആയുർദൈർഘ്യം എന്നത് ലോകത്തെ തന്നെ ഏറ്റവും താഴെ നിന്നും ഏഴാമതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇസ്വാറ്റിനിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സുബുൻസ രണ്ടാമൻ നിരോധനം ഏർപ്പെടുത്തി. ചില രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും അവിടെ ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നതാണ് വാസ്തവം. കാരണം ജനാധിപത്യ നിലപാടുകളെ പൂർണ്ണമായും അടിച്ചമർത്തുകയാണ് രാജാവ്. ഇത്തരം പ്രതിഷേധക്കാരെ തുരത്താൻ വേണ്ടിയും രാജാവിന്റെ സംരക്ഷണത്തിനും വേണ്ടി മാത്രമുള്ളതാണ് അവിടെയുള്ള സുരക്ഷാ സൈനികർ പോലും. ഇവർക്ക് അമേരിക്ക സാമ്പത്തികവും ആയുധപരവുമായ എല്ലാ സഹായങ്ങളും നൽകി വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും കുറ്റവാളികളായി നാടുകടത്തുന്നവരെ സ്വീകരിക്കാൻ കരാറിലേർപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് Eswatini. ഇവരുടെ പ്രധാന വരുമാന മാർഗം കരിമ്പ് കൃഷിയും പഞ്ചസാര ഉൽപാദനവുമാണ്. ഇവയുടെ പ്രധാന കയറ്റുമതിയും അമേരിക്കയിലേക്ക് തന്നെ. അമേരിക്കയും തായ്വാനെ പോലെ അമേരിക്കയുടെ ശിങ്കിടികളായ ചില രാജ്യങ്ങളും മാത്രമാണ് ഇസ്വാറ്റിനിയിലെ രാജവാഴ്ചയ്ക്ക് സൈനികമായ സഹായങ്ങൾ നൽകി വരുന്നത്. അമേരിക്ക എത്തിച്ചു കൊടുക്കുന്ന ഹെലികോപ്റ്ററുകളാണ് പ്രതിഷേധങ്ങൾക്ക് നേരെ വെടിവെക്കുന്നതിനായി ഇസ്വാറ്റിനിയിലെ രാജവാഴ്ച ഉപയോഗിക്കുന്നത് പോലും.
ബോട്സ്വാനയിലെ ഇന്റർനാഷണൽ ലോ എൻഫോഴ്സ്മെന്റ് അക്കാദമിയിൽ പ്രതിവർഷം നിരവധി Eswatini പോലീസ് ഓഫീസർമാർക്ക് അമേരിക്കയുടെ ചിലവിൽ പരിശീലനം നൽകുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെ ലോകബാങ്കും ഒപ്പം തായ്വാൻ സർക്കാരും ഈ ഭരണകൂടത്തിന് ഉദാരമായ വായ്പകളും നൽകുന്നുണ്ട്. ഇതിനുള്ള പ്രത്യുപകാരം എന്ന പോലെയാണ് നാട് കടത്തുന്നവരെ നിരുപാധികം സ്വീകരിക്കുന്നതടക്കമുള്ള നിലപാടുകൾ Eswatini കൈക്കൊള്ളുന്നത്. ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിന്റെ ഏകാധിപത്യത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്ന അതേ അമേരിക്ക തന്നെയാണ് ഈ ഇരട്ടത്താപ്പും കാണിക്കുന്നത് എന്നത് ഇതിന്റെ കൂടെ നാം ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. ഇസ്വാറ്റിനിയിലെ ജനങ്ങൾ പട്ടിണിയിലും അങ്ങേയറ്റത്തെ ദാരിദ്ര്യത്തിലുമാണെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ പതിനൊന്ന് ഭാര്യമാർക്ക് കാറ് വാങ്ങാൻ വേണ്ടി മാത്രം സ്വാറ്റി മൂന്നാമൻ രാജാവ് ചെലവിട്ടത് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പത്തൊമ്പത് റോൾസ് റോയ്സ് കള്ളിനൻ എന്ന എസ് യു വിയാണ് രാജാവ് സ്വന്തമാക്കിയത്. ഭൂരിഭാഗം ജനങ്ങളും പരമദരിദ്രരായി കഴിയുന്ന ഒരു രാജ്യത്താണ് ഇത് എന്ന് നമ്മൾ ഓർക്കണം. ഇതിനു പുറമെ രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം നൂറ്റി ഇരുപത് ബി എം ഡബ്ല്യു കാറുകളും അന്ന് അദ്ദേഹം ബുക്ക് ചെയ്തു. ഇതിൽ ഇരുപത്തിമൂന്നെണ്ണം വാങ്ങിയത് അദ്ദേഹത്തിന്റെ മക്കൾക്ക് വേണ്ടി മാത്രം. ആഡംബര കാറുകളുടെ വലിയ ശേഖരം തന്നെ സ്വാറ്റി മൂന്നാമൻ രാജാവിനുണ്ട്. ഇരുപത് മേഴ്സിഡസ് മേബാക്ക് പുൾമാൻസ്, ഒരു Maybach sixty two, B M W X six, private ജെറ്റുകൾ എന്നിങ്ങനെ നീളുന്നതാണ് അദ്ദേഹത്തിന്റെ വാഹനശേഖരം. പുറമേക്ക് സന്തോഷവാന്മാരായി കാണുന്നുണ്ടെങ്കിലും നാം ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് ആ രാജ്യത്തെ സാധാരണ ജനങ്ങളുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും അവസ്ഥ. ഇവിടെയുള്ള ജീവിതത്തിൽ മരണം ഒരു അപരിചിതനല്ല, മറിച്ച് നിരന്തരം വന്നെത്തുന്ന ഒരു അതിഥിയാണ്. പക്ഷെ അതിനെ എതിർക്കാൻ അവർക്ക് കഴിയില്ല. അതിനോടവർ ദേഷ്യം കാണിക്കാറുമില്ല. അവർ അതിനു മുന്നിൽ പാടുന്നു, നൃത്തം വയ്ക്കുന്നു, തങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സമൂഹത്തെ കാണിക്കാൻ. അവിടെ എല്ലാ വീടുകൾക്കുള്ളിലും ഒരു നിശബ്ദത ഒളിഞ്ഞിരിക്കുന്നു. പതിനെട്ട് തികയുന്നതിന് മുമ്പ് തന്നെ ജീവിതം അവസാനിച്ചേക്കാം എന്ന ഭയം. പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിലുള്ള ആയിരക്കണക്കിന് പെൺകുട്ടികൾ, അവർ പാടുന്ന പാട്ടുകളും നൃത്തങ്ങളും ആഘോഷങ്ങളും എല്ലാം രാജാവിന് വേണ്ടിയുള്ളതാണ്. ജനാധിപത്യത്തെക്കാൾ മികച്ചതായിരുന്നു രാജഭരണം എന്ന് വാദിക്കുന്നവർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഏതാണ് മികച്ചതെന്ന്, ജനാധിപത്യമോ അതോ രാജഭരണമോ. Thank you for watching.